അത്യത്ഭുതകരമായ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട വർണ്ണിക്കൽ അവർണ്ണനീയമായ പ്രപഞ്ച സൃഷ്ടികളിൽ കലവറയില്ലാതെ അള്ളാഹു സ്നേഹിക്കുന്നു അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അതല്ലേ കവികൾ പറയുന്നത്, വമാ അദ്റകൂ വല്ലാഹി ഗൈറ ഖയാലിഹി വറബ്ബുക അദ്റാ ബിൽ ഹഖീഖത്തി ആസാരി. അള്ളാഹുവിനെ തന്നെയാണ് സത്യം. പുന്നാരപ്പെട്ട റസൂലുള്ളാന്റെ അല്പമല്ലാതെ മനസ്സിലാക്കിയിട്ടില്ല. സൂര്യപ്രകാശത്തിൽ നിന്നും കൈവെള്ളകൾ കൂട്ടിയടിച്ചാൽ ആ കൈവെള്ളയിൽ നിന്നും പറന്നു പോകുന്ന ചെറിയ പൊടിപടലങ്ങൾ ഇല്ലേ, ആ പൊടി കയ്യിൽ പിടിച്ചു നോക്കിയാൽ കയ്യിൽ പറ്റിയാൽ പോലും അറിയാൻ സാധിക്കാത്തതായ ആ പൊടിയിൽ നിന്നും ഒരു ചെറിയ പൊടിയുടെ കണക്കനുസരിച്ചല്ലാതെ വമായുദ് വമാ അദ്റകൂ വല്ലാഹി ഗൈറ ഖയാലിഹി വറബ്ബുക അദ്റാ ബിൽ ഹഖീഖത്തി. റസൂലുള്ളാഹിന്റെ ഹഖീഖത്ത് കൊണ്ട് റസൂലുള്ളാഹിനെ പടച്ചവനായ അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല.